ആരാണ് അർഷാദ് നദീം? ഒരൊറ്റ ദിവസം കൊണ്ട് ലോകത്തിന് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഇരുപത്തിയേഴുകാരനായ ഈ ആറടി നാലിഞ്ചുകാരൻ ആരാണ്? മറ്റുള്ള ഗോൾഡ് മെഡലുകളെക്കാളൊക്കെ മികച്ചു നിൽക്കാൻ, ലോകം ചർച്ച ചെയ്യപ്പെടാൻ മാത്രം ഇയാൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ലോകത്തിന് ആർപ്പ് വിളിക്കാതിരിക്കാൻ കഴിയില്ലെന്ന കാര്യം എല്ലാവരെയും ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. അർഷാദ് നദീം വെറും ഒരു സ്പോർട്സ് അത്ലറ്റ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിതം വളരെയധികം ദുഃഖപൂർണവും ദുരിതപൂർണവുമായിരുന്നെങ്കിലും തന്റെ നാടിനെ അഭിമാനത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അർഷാദ് നദീം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലെ പാകിസ്ഥാന്റെ വെറും ഒരു ജാവലിൻ ത്രോയുടെ ഗോൾഡ് മെഡൽ മാത്രമല്ല ഈ യുവാവ്, അയാളൊരു ചരിത്രമാണ്, പാകിസ്ഥാന്റെ ചരിത്രം. ചിലപ്പോൾ നമുക്കൊക്കെ പിന്നെയും ഇനിയും ഒക്കെ കേട്ട് പഠി പഠിക്കാനുള്ള ഒരു ചരിത്രം. അയാളൊരു പുസ്തകമാണെന്ന് വേണമെങ്കിലൊക്കെ പറയാം. സ്പോർട്സിന്റെ കാര്യത്തിൽ പൊതുവെ ശത്രുക്കളായ ഇന്ത്യയും പാകിസ്ഥാനും, പക്ഷെ എന്നാൽ പാകിസ്ഥാൻകാരനായ ഇദ്ദേഹത്തിന്റെ വിജയം മലയാളികളെയും ഇന്ത്യക്കാരെയൊക്കെ ഒന്ന് ത്രസിപ്പിക്കാൻ പോകുന്നതാണ്. പാകിസ്ഥാന് ഒരു ഒളിമ്പിക് മെഡൽ അത്ലറ്റ്സിൽ നേടിക്കൊടുക്കുന്ന ആളാണ്. തന്റെ സ്റ്റണ്ണിങ് ആയ ഒരൊറ്റ ത്രോ കൊണ്ട് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ ഒളിമ്പിക് റെക്കോർഡ് ഇട്ടാണ് ഈ മനുഷ്യൻ തന്റെ ഗോൾഡ് നേടിയെടുത്തത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മെഡൽ പ്രതീക്ഷയായിരുന്ന നീരജ് ചോപ്രയൊക്കെ മറികടന്നാണ് ഈ മനുഷ്യൻ ഈ മെഡൽ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ അത്ഭുതപ്പെടാൻ എന്താണെന്നല്ലേ? ഉണ്ട്, അത്ഭുതപ്പെടാൻ ഒരുപാടുണ്ട്. നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയപ്പോൾ നെഞ്ചം കുറച്ച് വേദനിച്ചെങ്കിലും എന്തോ സന്തോഷിക്കാൻ ഒരു കാരണം അർഷാദ് നദീമിന്റെ ഈ വിജയം എല്ലാവർക്കും കരുതി വെക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് വർഷമായി ഒരു മെഡൽ കാണാത്ത പാകിസ്ഥാന്റെ ഊഷര ഭൂമിയിലേക്കാണ് സ്വപ്നം പോലെ ഈ മെഡൽ പെയ്തു വീഴുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ പാകിസ്ഥാൻ അഭിമാനിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ വിജയം ഒരു കഥയോ ചരിത്രമോ ഒക്കെ ആകാൻ പോകുന്നത്. നദീമിന്റെ ഈ വിജയത്തിൽ അവരുടെ രാജ്യത്തിന് അഭിമാനിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വർഷങ്ങളോളമുള്ള അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിന്റെയും അതേപോലെ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പരിക്കുകളെയൊക്കെ മറികടന്നാണ് ഈ മനുഷ്യൻ ഈ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഡെറ്റർമിനേഷൻ കൊണ്ട് മാത്രം എത്തിയിരിക്കുന്ന ഒരു ഇടമാണ്. ഒരു ഗവൺമെന്റിനും ഇതിന്റെ ക്രെഡിറ്റ് അങ്ങനെ ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ കഷ്ടപ്പാടുകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും ദാരിദ്ര്യത്തിലൂടെയൊക്കെ കടന്നു വന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ട്രാക്കിലെ ഇതിഹാസം ഉസൈൻ ബോൾട്ടൊക്കെ ഇതേപോലെ വളരെ കഠിനമായിട്ടുള്ള പരിതസ്ഥിതികളിലൂടെ കടന്നു വന്ന് ഈ ഒളിമ്പിക് വേദികളിൽ അത്ഭുതം സൃഷ്ടിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലവും അദ്ദേഹം വളർന്നു വരുന്ന കാലഘട്ടവും എല്ലാം ഇതേപോലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിറഞ്ഞതായിരുന്നു. അതേപോലെ തന്നെ യു എസ് എയുടെ ജിംനാസ്റ്റിക് താരമായിട്ടുള്ള സൈമൺ ബില്ലിസും കാത്തി ഫ്രീമാൻ ആസ്ട്രേലിയയുടെ അത്ലറ്റും ഒക്കെ ഇതേപോലെയുള്ള കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് സഹിച്ച് വന്ന ആളുകളാണ്. നദീമിന്റെ വിജയം ഇങ്ങനെ ആഘോഷിക്കാൻ തക്കതായി മാറുന്നത് ഒരു കോച്ചിന്റെയും സഹായമില്ലാതെ സ്വന്തം വീടിന്റെ പിന്നാമ്പുറങ്ങളിൽ ജാവലിൻ എറിഞ്ഞ് പരിശീലിച്ച ഒരു കാരണം കൊണ്ടാണ്. സ്വന്തം വീടിന്റെ പിന്നാമ്പുറങ്ങളിലാണ് അയാൾ തന്റെ ജാവലിന്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത്. ക്രിക്കറ്റർ ആവാനായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. പിന്നീട് ഈ രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിലേക്ക് ഇദ്ദേഹം മാറുകയായിരുന്നു. ഒരു കോച്ചോ വേണ്ട രീതിയിലുള്ള അദ്ദേഹത്തിന് വേണ്ട സംവിധാനങ്ങളൊന്നും അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ മനുഷ്യൻ തന്റെ പഴയ ജാവലിൻ ഒന്ന് പുതിയതാക്കി മാറ്റി വാങ്ങുവാൻ അല്ലെങ്കിൽ മാറ്റി കിട്ടുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ പോലും സഹായം അഭ്യർത്ഥിച്ച വ്യക്തിയാണ്. അതായത് സ്വന്തം ഗവൺമെന്റിന്റെ ഒരു സഹായവും ഇല്ലാതെ ഒരു ജാവലിൻ ത്രോ പോലും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഈ ഗോൾഡ് മെഡൽ നേടിയിരിക്കുന്ന ഈ മനുഷ്യൻ. മാത്രമല്ല, ഗവൺമെന്റിന്റെ ഒരു സഹായവും ഇല്ലാതിരുന്ന സമയത്ത് നാട്ടുകാർ പിരിവിട്ട് നൽകിയ തുക കൊണ്ട് മത്സരങ്ങൾക്ക് പോയിരുന്ന ആളാണ് നദീം. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കരിയറിൽ വളർന്നു വരുന്ന ഒരു സമയത്ത് ഏറ്റവും ആവശ്യമായിരുന്ന സമയത്തൊന്നും ഒരു മേജർ സ്പോൺസർഷിപ്പ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തിനേറെ പറയണം, കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് യാതൊരു പിന്തുണയും ഈ മനുഷ്യന് കിട്ടിയിരുന്നില്ല. ഇന്ത്യയുടെ നീരജ് ചോപ്രയുമായി അദ്ദേഹം വളരെ ചെറിയ വ്യത്യാസങ്ങൾക്കാണ് അന്ന് പിന്തള്ളപ്പെട്ടിരുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ ചരിത്രമാണിത്. നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ കഥ. ഈ കഴിഞ്ഞ എട്ട് ഒളിമ്പിക്സുകളായിട്ട് ഹോക്കിയിൽ വെങ്കലത്തിനപ്പുറം പോയിട്ടില്ലാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്നോളമുള്ള എല്ലാ ജാവലിൻ ഒളിമ്പിക്സ് റെക്കോർഡുകളും തകർത്തുകൊണ്ട് സ്വർണത്തിന്റെ ഈ പടി ഇങ്ങനെ കടന്നു കയറുമ്പോൾ അയാൾ മനസ്സിൽ ഓർത്തിട്ടുണ്ടായിരിക്കും അയാൾ കടന്നു വന്ന എല്ലാ കാലഘട്ടത്തിലെയും എല്ലാ വേദനകളെയും. ഒരു ജാവലിൻ ത്രോയ്ക്കുള്ള എക്യുപ്മെന്റ്സ് വാങ്ങാൻ സാധിക്കാതിരുന്ന, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായവും കിട്ടാതിരുന്ന, സ്വന്തം വയലുകളിലും സ്വന്തക്കാരുടെ ഇടങ്ങളിലുമെല്ലാം പരിശീലിച്ച ഒരു മനുഷ്യൻ ഇയാൾ ഇങ്ങനെ ഗോൾഡ് മെഡൽ നേടി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇയാൾക്ക് വേണ്ടി കൈയടിക്കാൻ ഇരിക്കാതെ ആവുന്നത്? കൈയടിച്ചു പോകും അതാരാണെങ്കിലും. അർഷാദ് നദീം ഇങ്ങനെ ആളുകളെ കോരിത്തരിപ്പിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വവും അതിന്റെ അതിന്റെ ലാഭവും ഒക്കെ നേടാൻ പലരും ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അദ്ദേഹം പണ്ടൊരിക്കൽ ഇദ്ദേഹത്തിന് കൊടുത്തൊരു ഒരു ഫോട്ടോയും അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ആയി പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രം ഇദ്ദേഹത്തെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്ന ഈ ഗവൺമെന്റിനെതിരെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ ഉണ്ടായി വരുന്നത്. സന്തോഷത്തോടെ നന്നായി അഭിനന്ദിക്കുകയെങ്കിലും ചെയ്താൽ മതി, അല്ലാതെ നിങ്ങൾ കൊടുക്കുന്ന ഈ ചെറിയ പൈസ കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ആവില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറഞ്ഞത്. എയർ ടിക്കറ്റ് വാങ്ങാൻ പോലും തികയാത്ത ഒരു കണക്കാണ് അദ്ദേഹം കാണിക്കുന്നത്. അർഷാദിന്റെ കഷ്ടപ്പാടുകൾ പരിഗണിക്കുകയാണെങ്കിൽ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി കാണിച്ച ഇത്രയും വലിയ ഒരു പ്രവൃത്തിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ ചെറിയ തുക കൊടുത്ത് അദ്ദേഹത്തെ അപമാനിക്കുന്നതെന്നാണ് കനേരിയ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചത്. അർഷാദ് നദീം അയാളൊരു മനുഷ്യനാണ്. അയാൾ വെറും ഒരു മനുഷ്യനല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ, ആരുടെയും സഹായമില്ലാതെ തന്റെ സ്വപ്നങ്ങളെ പിന്തുടർന്ന, തന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. അയാളുടെ ചരിത്രം ഇന്നും നാളെയും നമ്മളെയും അയൽരാജ്യമായ നമ്മളെയും കോരിത്തരിപ്പിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അർഷാദ് നദീം മികച്ചൊരു മനുഷ്യനാണ്. കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന സാധാരണക്കാരന്റെ പ്രതിനിധിയാണ് ഇദ്ദേഹം. എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചാലും ലക്ഷ്യമുണ്ടെങ്കിൽ, അത് നേടാനുള്ള ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് വിജയങ്ങൾ കൈവരിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മനുഷ്യൻ. എട്ട് ഒളിമ്പിക്സുകളിൽ ഒന്നും നേടാൻ കഴിയാതെ പോയ അദ്ദേഹത്തിന്റെ തലമുറയെ പ്രചോദിപ്പിക്കാൻ ഏതെങ്കിലും തരത്തിലൊക്കെ ഈ മനുഷ്യന് കഴിഞ്ഞു പോകുന്നത് അയാളുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണ്. നമുക്കും പ്രതീക്ഷിക്കാം ഇതേപോലെ കഴിവുള്ള മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ലോക ജനതയും ലോക നേതാക്കളും ലോകത്തിനുണ്ടായിരിക്കാൻ വേണ്ടി.